സത്യം പറഞ്ഞാൽ എന്തെല്ലാം മനുഷ്യനാണെന്നറിയാവോ? ഹൈ, ഇതൊക്കെയാണ് കേട്ടോ മനുഷ്യൻ എന്ന് പറയുന്നത്. ഒന്നാമത് ഞാൻ ആരാന്നോ എന്താണെന്നോ ഒന്നും അറിയത്തില്ല. ഒരു ഫോൺ കോളിൽ നിന്ന് ഒരു ലൊക്കേഷന് വേണ്ടി വിളിച്ചൊരു ആളാണ് ഞാൻ. അറിയത്തില്ല, എനിക്കറിയാം പുള്ളിക്കാരൻ. അങ്ങനെ അച്ഛനോട് ഞാൻ ഇങ്ങനെ ലൊക്കേഷൻ നോക്കി വിളിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു നീ ഇവിടെ സ്റ്റേ ചെയ്യ് എന്ന് പറഞ്ഞു. പൈസ
വാ വാ, എടുത്തോണ്ട് വന്നേക്ക്. ഇതിനാ വന്ന സ്റ്റേജിൽ നിന്ന് ഇവിടെ കിടന്നാലും കുഴപ്പമില്ല, വന്നു.
ആ ഓക്കെ ഓക്കെ. ഞാൻ ഇവിടെ
പുറകിലുണ്ട്. ഇനി
ഞാൻ എൻ്റെ പുറത്ത് ഇതാക്കി ടെൻ്റ് അടിച്ച്, അത് എൻ്റെ അകത്ത്.
എവിടെ അവർ നിന്നെ കണ്ടുപിടിക്കുക? നിനക്ക് അവിടെ താമസിക്കാൻ സൗകര്യം തന്നില്ലേ?
ഇല്ല അത് കുഴപ്പമില്ല, ഞാൻ പിന്നെ ഇല്ല അത് കുഴപ്പമില്ല.
അത് വേണ്ട, വേണ്ട വേണ്ട, അത് സുഖമുള്ള ഏർപ്പാടല്ല. ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞത് ചെയ്യുക.
ഇതാണ് അച്ഛൻ കേട്ടോ. ഓക്കെ,
നമ്മുടെ സ്വന്തം വീടല്ലേ.
ഇല്ല അത് കുഴപ്പമില്ല, ഇനി ബുദ്ധിമുട്ടി.
വേണ്ട വേണ്ട.
അയ്യോ റോഡിലിരിക്കുവാണ്. ഈ നടന്ന് നടന്ന് വണ്ടി വരുന്നത്. ഇവിടുന്ന് ഇനി കാണുന്ന റൈറ്റ് എടുക്കാനാണ് കാണിക്കുന്നത്. നമുക്ക് പോകേണ്ടത് ഇത് വഴിയാണ് കേട്ടോ, ഇങ്ങനെയാണ് കാണിക്കുന്നത്. അയ്യോ ഇതെങ്ങനെ പോയി വഴി? കുഞ്ഞു പോണല്ലോ ഭർത്താവേ, വീണ് കഴിഞ്ഞാൽ സുഖമാണ്. അയ്യോ ഇതുവഴിയൊക്കെയാണ് കേട്ടോ പോകുന്നത്. എന്തൊക്കെയാണോ ഞാൻ കാണിക്കുന്നത് എൻ്റെ അമ്മച്ചിയേ. അയ്യോ ഒരു ഇതുവഴിയാണ് കേട്ടോ വന്നത്. മരം ഫുള്ള് വീണ് കിടക്കുവാണ് പണ്ടാര. ഇവിടെ എത്തി ഞാൻ, ഇവിടെ എത്തി ഞാൻ. യെസ്, ടെന്റ് കണ്ട, ഇത് എവിടെയെങ്കിലും അടിക്കാം. BJP നഗറാണ് കേട്ടോ, ഇവിടെ എങ്ങും പ്രശ്നമില്ലേ. ഓക്കെ, എത്തി മോനെ എത്തി. അച്ചായൻ ഇവിടെ ടെന്റ് അടിക്കില്ല, നമുക്കെന്ത് പേടി. ഈ സ്പോട്ടിലാണ് ഞാൻ ടെന്റ് അടിക്കാൻ ഉദ്ദേശിക്കുന്നത്. പണ്ട് നമ്മളിവിടെയൊക്കെയാണ് കേട്ടോ റൂം എടുക്കുന്നത് വന്ന് കൂട്ടുകാരെല്ലാവരുമായിട്ട്. അപ്പം ഞാൻ ഈ ഉദ്ദേശം സ്ഥലം ചൂസ് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലായോ? അയ്യോ എല്ലാം ഓർമ്മ വരുന്ന കേട്ടോ കൂട്ടുകാരൊക്കെ.
അയ്യോ കുരങ്ങൻ. ഇതാണ് സ്ഥലം. ഇത് ലോക്കാണല്ലോ, പൂട്ടി അവർ. നമുക്ക് ആ ഭാഗത്ത് കിടന്നാൽ മതി, പക്ഷെ കുരങ്ങന്മാരുണ്ട്. അങ്ങനെ ഫൈനലി നമ്മൾ ഇവിടാണ് വന്നത്. ഇവിടെ ടെൻ്റങ്ങ് അടിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ ഏരിയ തന്നെയാണ് എൻ്റെ മനസ്സിൽ കണ്ടതും ഈ ഏരിയ തന്നെ അടിക്കുകയും ചെയ്തു. അവിടെ ഒരു ഏരിയ ഞാൻ നോക്കി വന്നപ്പോൾ കണ്ടായിരുന്നു, അത് പക്ഷേ അത് വേണ്ട. ഇതാകുമ്പോൾ ഇവിടെ ഇപ്പം പൂട്ടി കിടക്കുവാണെന്ന് തോന്നുന്നത് കേട്ടോ. അപ്പം ഇവിടാണ് ടെൻ്റ് അടിക്കാൻ പോകുന്നത്. ഓക്കെ, ഉറങ്ങി എണീച്ചിട്ട് നേരെ ലേക്കിലോട്ട് പോവാം. kodaikanal tent അടിക്കാൻ അലോഡല്ലെന്നാണ് ഞാൻ പറഞ്ഞ നേരത്തെ ഒരു അച്ചായനല്ലേ, danis അച്ഛൻ്റെ പേരാണെന്ന് തോന്നുന്നു, danis കേട്ടോ. അപ്പോൾ അച്ചായൻ്റെ പ്രോപ്പർട്ടി ഇതായിരുന്നു. അച്ചായൻ്റെ തൊട്ട് താഴെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം നീ ഇവിടെ ടെൻ്റ് അടിക്കേണ്ട, ഇവിടെ 1.5 വർഷം കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അച്ചായൻ പറഞ്ഞു നിനക്ക് ഒരു ദിവസത്തേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് തരാം, നീ അങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ യാത്രകൾ നമുക്കറിയാം, നിങ്ങൾ കാണുന്നില്ലേ, എല്ലാം ഫുൾ ടെൻ്റ് അടിച്ചാണ് കിടക്കാറ്. അപ്പോൾ അച്ചായൻ പറഞ്ഞു നീ താഴെ വാ, ബാക്കി നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു തുച്ഛമായ എൻ്റെ പൈസ കുറവേ ഉള്ളൂ, പൈസയ്ക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ നിൽക്കത്തില്ല, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കിടക്കാം, എനിക്ക് പേടിയില്ല, എനിക്ക് ഒന്നിനെ പേടിയില്ല. ഇപ്പം ഇതിന് ഓണർ വന്നാലും എൻ്റെ അടുത്ത് എന്ത് പറയും, ആ ഇവിടുന്ന് എനിക്ക് പോകാൻ പറയും, പോവും, നമ്മൾ പോവും, നമ്മൾ കേൾക്കും, നമുക്ക് എന്നുള്ള പ്രശ്നമൊന്നുമില്ല. പോലീസ് വന്നാൽ പോലീസ് സ്റ്റേഷനിൽ പോവും. ടെൻ്റ് അടിച്ചിരുന്നാൽ ഞാൻ അവിടെ വാറ്റൊന്നും ഉണ്ടാക്കുമല്ലോ ഏതാ, എനിക്ക് അങ്ങനെയുള്ള ഒരു പേടിയില്ല. പിന്നെ ആ അച്ചായ എൻ്റെ അടുത്ത് അത്രയ്ക്ക് ഇതിൽ കാര്യമായിട്ട് പറഞ്ഞതുകൊണ്ട് ആ പുള്ളിയുടെ വാക്കിലെ ലംഘിച്ച് ഇനി ആ ആളെ പണ്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കണ്ട ആളാണ്, ഇപ്പം ഞാൻ പുതുതായിട്ട് കാണാൻ പോകുന്ന പുള്ളിയെ. പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞ് നീ കിടക്കണ്ട, നീ അവിടെ വാ, നിനക്ക് ഞാൻ സജ്ജീകരണം ഒരുക്കി തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്നാൽ ഒന്ന് അങ്ങോട്ടൊന്ന് പോയി ജസ്റ്റ് പോവാന്നുള്ളൊരു ഇതിലാണ്. ഓക്കെ, അവിടെ പോയിട്ട് എന്താ അവസ്ഥയെന്ന് നോക്കട്ടെ. ഒന്നും നടന്നില്ലെങ്കിൽ റോഡ് സൈഡിൽ ടെൻ്റ് അടിക്കുന്നില്ലയോ പ്രശ്നം, കടത്തന്നെ കിടക്കാൻ പറ്റുമോ, പ്രശ്നമില്ലല്ലോ, അവിടെ കിടക്കാം നമുക്ക്. ഓക്കെ, അച്ഛൻ തൊട്ട് താഴെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ടെൻറ്റ് നൂത്തത് വെറുതെ ആയി. ഞാൻ ടെൻറ്റ് എല്ലാം ഒന്നും കൂടെ സെറ്റ് ചെയ്യട്ടെ, ടെൻറ്റ് ഒന്നും കൂടെ മടക്കി റെഡിയാക്കിയിട്ട് വീണ്ടും പോട്ടെ. ഓക്കെ, അപ്പം എനിക്ക് ഇത് ഞാൻ പറഞ്ഞല്ലോ, എന്ത് വന്നാലും കല്ലുവലി. ഇപ്പം പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ 5 പോലീസന്മാരായിട്ട് ഞാൻ സംസാരിച്ചിട്ട് വന്നതാണ്. ആ പോലീസന്മാർ എന്നെ എന്തോ ഒന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അറിയാത്ത പോലീസന്മാരാണെങ്കിലും എനിക്ക് എന്നിലൊരു വിശ്വാസമുണ്ട്, ഒരു ധൈര്യമുണ്ട്. എന്ത് വന്നാലും ഞാൻ നേരിടും. ഞാൻ പെർഫെക്റ്റാണ്, എനിക്കൊരു പ്രശ്നമില്ല. ഒരാളെ പുരയിടത്തിൽ നമ്മൾ വാറ്റോ അതോ മറ്റേ കഞ്ചാവ് കൃഷിയോ ഒന്നുമല്ലല്ലോ, ഒന്ന് ടെൻ്റടിച്ച് യാത്രാക്ഷീണം കൊണ്ടൊന്ന് ഉറങ്ങാൻ വന്നതാണ്. ഓക്കെ, എനിക്ക് അത്രയും ക്ഷീണമുണ്ട്. ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല. ഒന്നാമത് പട്ടിയുടെ കൊരയെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ കൊര, അതിൻ്റെ ഇടയിൽ കൂടെ വേറെ കുറേ കോമഡി. ഞാൻ രാത്രി ഉറങ്ങുവാണ് കേട്ടോ. ഞാൻ ഉറങ്ങാൻ നേരത്ത് ഒരുത്തൻ ബൈക്ക് കൊണ്ട് നിർത്തിയേക്കുവാ. നിർത്തിയിട്ട് ലവ് ഉറങ്ങാണ്ടാണ്, നീ എന്നെ സീരിയസ് ആയിട്ടാണോ ലവ് பண்ணுന്നേ? ഇപ്പം നീ എൻ്റെ അടുത്ത് പറയും സീരിയസ് ആയിട്ടാണോ നീ ലവ് பண்ணுന്നത്? എൻ്റെ അടുത്ത് ഇപ്പം പറയും, ഇല്ലെങ്കിൽ ഞാൻ നിൻ്റെ ഡോറിൽ വന്ന് മുട്ടും, ഞാൻ ആമ്പിളയാന്ന് കാണിച്ചു തരാം. ഒരേ വഴക്ക് കേട്ടോ. ഞാനാക്കി ടെൻറ്റി കിടക്കും, എനിക്കത് ഉറക്കം വരുന്നില്ല. ഞാൻ പാൻറ് ഇട്ടേക്കുവാണ് കേട്ടോ. ഞാൻ എന്നിട്ട് പാൻറ് ഊരിട്ട് ഷോർട്സ് എടുത്തിട്ടിട്ട് ഞാൻ കിടക്കും. എനിക്കാണെങ്കിൽ എൻ്റെ ചെവി, എൻ്റെ പട്ടിയുടെ ഒന്നാമത്തെ പ്രശ്നം, പട്ടി റോഡിലൂടെ ബൈക്കിൽ ആര് പോകുന്നു അവൻ്റെ പുറകെ പട്ടി പോവുക. രണ്ടാമത് ഈ ഒരു പ്രശ്നം, ഒരുത്തൻ വന്ന് നിന്ന് ഒരേ സംസാരം. എൻ്റെ പൊന്നെ, ഞാൻ ആലോചിച്ച് എന്തിനാണ് ഇവനൊക്കെ ഈ എൻ്റെ അതിൻ്റെ അടിയിൽ വന്നിരുന്നിട്ട് ഇത്ര ഉറക്കത്തിലാണ് സംസാരിക്കുന്നത്. നീ ഞാൻ ആമ്പിളയാ, നീ ഞാൻ കാട്ടിത്തറ, ഞാൻ നിൻ്റെ ഡോറിൽ വന്ന് മുട്ടുമ്പോൾ നീ ഇതാക്കിയാൽ മതി, നീ എന്നെ സിൻസിയറായി ലവ് പண்றേ, നീ സൊല്ല്, എന്നോട് നീ സൊല്ല് എന്നിട്ട് പിടുത്ത ചീത്തയും. ഇതെല്ലാം കേട്ടിട്ട് ഞാൻ കിടന്നപ്പോഴത്തേക്കിനും ഒരു 2-3 മണിയായി. ഉറങ്ങിയിട്ട് ഒറ്റ എങ്ങനെ പോലും ഒരു മണിക്കൂർ, 5 മിനിറ്റ് ഉറങ്ങി പിന്നെ എണീക്കും, 5 മിനിറ്റ് ഉറങ്ങും എണീക്കും. എനിക്ക് അങ്ങനെ ഉറങ്ങാനേ പറ്റിയില്ല കേട്ടോ, ഇന്നലെ ചൂടുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ ഉറങ്ങാൻ വേണ്ടിയിട്ട്, അല്ലേ ഇപ്പോൾ ഒന്ന് ഉറങ്ങിയിട്ട് അവിടെ പോകാനായിട്ടുള്ള പ്ലാനിങ്, പക്ഷേ നടന്നില്ല. ആ പുള്ളിയാണ് കേട്ടോ അലക്സ് സാറ് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ എൻ്റെ അടുത്ത്. അപ്പം ഞാൻ ഇത് മടക്കട്ടെ. ഓക്കെ, അപ്പം ഇത് മടക്കിയിട്ട് ഇനി അടുത്ത പരിപാടി. ഓക്കെ,
അത് എന്റെ പ്രോപ്പർട്ടി അല്ലേ?
അല്ല ഞാൻ ഇവിടെ വന്ന് അക്കോമഡേറ്റ്, ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്. ഞാൻ ആരാന്ന് മനസ്സിലായി അച്ഛന്?
നീ ഒരു കാര്യം ചെയ്യാം, അവിടെ വന്ന് സെറ്റിലായിട്ട് താഴോട്ട് പോവാം.
ആ okay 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 അച്ഛൻ.
ഞാനിവിടെ ഉണ്ട്. ഓക്കെ, ഒരു 105-ാം നമ്പർ റൂം ഒന്ന് തരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
വല്ല 10-500 രൂപ കൊടുക്കാൻ പറ്റിയും കൂടിയില്ല, ഞാൻ കൊടുത്തോളാം പേയ്മെന്റ്.
അയ്യോ അച്ഛാ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യമേ നമുക്ക് അത് വേണ്ട.
അവരോട് വാടക
അങ്ങനെയാണെങ്കിൽ കാര്യം ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല, ഞാൻ ബുദ്ധിമുട്ടിക്കാതെ പൊക്കോളാം, കുഴപ്പമില്ല എനിക്ക്.
ഒരു ബുദ്ധിമുട്ടില്ല. നിനക്ക് ബുദ്ധിമുട്ട് തോന്നുന്നെങ്കിൽ നിനക്ക് ബുദ്ധിമുട്ടാ, എനിക്ക് ബുദ്ധിമുട്ടില്ല.
ഇല്ല ഇല്ല, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ യാത്ര അച്ഛൻ അറിയാത്തതുകൊണ്ട് ഞാനിങ്ങനെ ലോക്കലടിച്ചാണ് യാത്ര ചെയ്യുന്നത്.
സന്തോഷമേ ഉള്ളൂ.
അതുകൊണ്ടാണ് എനിക്ക്.
അതിനിപ്പോ ലോക്കൽ അടിച്ച് താമസിക്കുന്നത് ഇവിടെ താമസിച്ചൂടെ? അതിനകത്ത് റൂമിൽ താമസിച്ചൂടെ?
ഓക്കെ, അല്ല ഈ ഫണ്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അതാ എനിക്കൊരു ഇത്. പിന്നെ നമ്മൾ ലാസ്റ്റ് പിന്നെ
ആ ഫണ്ട് നീ കൊടുക്കണ്ട, നീ കൊടുക്കണ്ട.
പ്രശ്നം. ഓക്കെ, അല്ലെങ്കിൽ എനിക്കൊന്ന് വാഷ്റൂമിലൊക്കെ ഒന്ന് പോകാനുള്ള സൗകര്യം തന്നാലും മതി.
മാനേജ്.
ഞാൻ കിടക്കുന്ന ഞാൻ റോഡ് സൈഡിൽ പോയി കിടന്നോളാം, എനിക്ക് പ്രശ്നമില്ല.
നീ പറയുന്ന കേക്ക് മോനെ, ചുമ്മാതെ.
ആ ഓക്കെ ഓക്കെ.
നീ അവിടെ റൂം അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, പുള്ളി അങ്ങോട്ട് വരും, സുനിലെന്ന് പറഞ്ഞ ആള് വരും.
ആ ഓക്കെ ചേട്ടാ, ഓക്കെ.
ഞാനെനിക്ക് ഇത്രയും സൗകര്യമുള്ളപ്പോ നീ എന്തിനാ പെരുവഴി കിടക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല.
ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ ഞാൻ അങ്ങനെ.
നീ എനിക്ക് നിന്റെ ആറ്റിറ്റ്യൂഡ് മനസ്സിലായി, നിന്റെ ഇത് മനസ്സിലായി, എനിക്കെല്ലാം അറിയാം.
ഓക്കെ
എനിക്ക് I can understand.
okay okay okay.
നീ വിചാരിക്കുന്നവരല്ല ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, ഞാൻ നല്ല രീതിയിലാണ് മനസ്സിലാക്കി.
ആ ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി.
നീ അവിടെ വന്നിട്ടേ അവിടെ റൂമിൽ സാധനമൊക്കെ വെച്ചിട്ട് താക്കോലായിട്ട് ഇങ്ങോട്ട് നേരെ ആ ഒരു പുള്ളി പറഞ്ഞു തരും, ഇങ്ങോട്ട് താഴോട്ട് പോകണം, പേ ചെയ്യണം.
ആ ഓക്കെ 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 അച്ഛാ, okay
നിനക്ക് പേ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പേ ചെയ്യണ്ട, അതുകൊണ്ട് മതി.
okay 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 okay
ആ അതുകൊണ്ട് മതി. ഞാനത് പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം അവരോട്.
ഓക്കെ അച്ഛാ, ഓക്കെ.
ഞാൻ ഇപ്പോൾ വരാം, എനിക്ക് ഇന്ന് മാത്രം മതി അണ്ണാ.
അതാ പുള്ളിക്കാരൻ പറഞ്ഞു, ബഡ്ജറ്റ് കുറേ ലോവാ, ഒന്നും കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
ആ അല്ല, ഞാൻ ആക്ച്വലി ഞാനിങ്ങനെ ടെൻറ്റിലും അല്ലാതുള്ള രീതിയിലാണ് കിടന്ന് ഉറങ്ങുന്നത്.
ആ കാട്ടുമാട് വരും, അതാ പ്രശ്നം.
ഞാൻ അങ്ങനെ യാത്ര ചെയ്യുന്നത്.
കാട്ടുമാട് വരും, അതാ പ്രശ്നം.
കാട്ടുമാട്? ആ കാട്ടുമാടെന്ന് പറഞ്ഞാൽ പശുവാ?
ബൈസൺ ബൈസൺ.
അത് ഡേഞ്ചറാ? ആ ഓക്കെ ഓക്കെ ഓക്കെ. നമുക്ക് ഇപ്പോൾ അച്ചായൻ്റെ അടുത്ത് പറഞ്ഞ് ഫണ്ടിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ് ഫണ്ട്
എവിടുന്നാ വന്നേ?
ഞാൻ ലിഫ്റ്റ് അടിച്ചാണോ വരുന്നത്? ലിഫ്റ്റ് അടിച്ച്
എവിടെ നിന്ന്?
ഞാൻ കേരളത്തിൽ നിന്ന്. അപ്പോൾ അതാ എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യാനുള്ള സൗകര്യം മാത്രം നിങ്ങൾ തന്നാലും ഞാൻ ഹാപ്പിയാണ്. കാര്യം
ടെന്റ് വേണമെങ്കിൽ അവിടെ ഇട്ടോ, സേഫാ.
ടെൻറ്റ് അവിടെ ഇട്ടാലോ?
ആ അവിടെ ഇട്ടോ, സേഫാ.
ഓക്കെ, എന്നാലും മതി.
ആ അവിടെ ഇട്ടോ, കുഴപ്പം
ഞാൻ ടെൻറ്റ് അവിടെ ഇട്ടേക്കാം. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞാൽ ഞാൻ ടെൻറ്റ് അതിൻ്റെ അകത്ത് അടിച്ചിരുന്നെന്ന് പറഞ്ഞാൽ കേട്ടോ.
ഇത് സേഫ് അല്ല, അതുകൊണ്ടാ പറയുന്നത്.
ആണല്ലേ? ഓക്കെ, പ്രശ്നമില്ല. എനിക്കൊരു 1-2 മണിക്കൂറൊന്ന് ഉറങ്ങിയാൽ മതി. ഞാൻ ഇന്നലെ രാത്രി കിടന്നത് ശരിയായില്ല. ഞാൻ തമിഴ്നാട്ടിലാണ് കിടന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ചൂടെടുത്തുകൊണ്ട് എനിക്ക് ഉറക്കം കിട്ടിയില്ല. ഞാൻ നല്ല ടയേർഡാണ്. ഞാൻ അങ്ങനെ യാത്ര ചെയ്ത് വന്ന്. അപ്പോൾ ഇവിടുന്ന് ഒരു 2-3 മണിക്കൂറൊന്ന് ഉറങ്ങിയിട്ട് പിന്നെ ഒന്ന് പോകാനുള്ള പ്ലാനിങ്ങിലായിരുന്നു. അപ്പോഴാണ് അച്ചായനെ നമുക്ക് പുള്ളിക്കാരനെ എനിക്കറിയാം, പക്ഷെ എന്നെ അറിയത്തില്ല, എനിക്കറിയാം പുള്ളിക്കാരനെ. അങ്ങനെ അച്ചായനോട് ഞാൻ ഇങ്ങനെ ലൊക്കേഷൻ നോക്കി വിളിച്ചപ്പോൾ അച്ചായൻ പറഞ്ഞു നീ ഇവിടെ സ്റ്റേ ചെയ്യ് എന്ന് പറഞ്ഞു. പൈസ
വാ വാ, എടുത്തോണ്ട് വന്നേക്ക്. ഇതിനാ വന്നെ സ്റ്റേ ചെയ്യുന്നത്.
ആ ഓക്കെ
ഇവിടെ കിടന്നാലും കുഴപ്പമില്ല, വന്നു.
ഓക്കെ, ഞാൻ ഇവിടെ ഇടാം കേട്ടോ.
ടെന്റില കിടക്കണമെങ്കിൽ ടെന്റില കിടന്നു, റൂം വേണമെങ്കിൽ റൂം തരാം,
ഓക്കെ, എങ്ങനെയായാലും എനിക്ക് പ്രശ്നമില്ല, ഞാൻ ഇതിൽ കിടന്നോളാം, എനിക്ക് പ്രശ്നം.
എന്തായാലും കുഴപ്പമില്ല.
ഓക്കെ,
വരുമ്പോൾ വിളിക്ക്. ഈ നമ്പർ ഫസ്റ്റിൽ 3 നമ്പറല്ലേ, 111 അല്ലേ?
ഫസ്റ്റിലെ
111 നമ്പറല്ലേ?
111. ആ ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ഇപ്പം തന്നെ എടുത്ത് ഇടാം, പ്രശ്നമില്ല.
ആ നമ്പറിൽ വിളിക്ക്. ആ.
ഞാൻ അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫണ്ട് കൊടുത്ത് താമസിക്കാൻ എനിക്ക് പറ്റത്തില്ല. മീൻസ് ഇതൊക്കെ ഒരു കഷ്ടപ്പാടാണ്. എനിക്ക് കഷ്ടം. ഈ ടെൻറ്റിനകത്ത് kodaikanal ഒരു ദിവസം സ്റ്റേ ചെയ്യുകയെന്ന് പറഞ്ഞാൽ തന്നെ നല്ല ഡേഞ്ചറാണ്. ഡേഞ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റത്തില്ല, നമുക്ക് പറ്റാത്ത അത്രയും തണുപ്പാണ്. അതെനിക്ക് വേണം. അതിനുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ലോക്കലടിച്ച് താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ അച്ചായൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, നിൻ്റെ പൈസ ഉണ്ടെങ്കിൽ ഞാൻ 500 രൂപ കൊടുക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. എനിക്ക് അങ്ങനെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഞാൻ നിൽക്കാറില്ല. ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കും. ഞാൻ പറഞ്ഞ അച്ചായൻ്റെ അടുത്ത് വേണ്ട. അച്ചായൻ പറഞ്ഞു ഞാൻ ഇവിടെ ഉണ്ടല്ലോ, നീ എന്തോ പേടിക്കുന്നേ, എനിക്ക് ടെൻറ്റ് അവിടെ അടിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ പുള്ളി പറഞ്ഞു ഇവിടെ ടെൻറ്റ് അടിക്കാൻ പറഞ്ഞു. അവിടെ അടിക്കാൻ എനിക്കൊന്ന് വാഷ് റൂമിൽ പോകണ സെറ്റപ്പ് കിട്ടിയാൽ മതി, അതില്ലേലും കുഴപ്പമില്ല. ഞാൻ ആരെങ്കിലും ചോദിച്ചാൽ എന്തെങ്കിലും ചെയ്യും. നമുക്ക് ഇന്നും ഇന്നലെ തുടങ്ങിയതാണ് ഈ സംഭവം. അച്ചായനെ എന്നെ അറിയത്തില്ല, പക്ഷെ എനിക്ക് അച്ചായനെ അറിയാം.
ടെന്റും ഡ്രസ്സെല്ലാം ആയിട്ട് പോവാണ് കേട്ടോ. എന്തായാലും ഇവിടാണ് ഇനി കിടക്കാൻ പോകുന്നത്.
ഇരിക്കും, ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഇരി.
ഞാൻ എൻ്റെ പുറത്ത് ഇതാക്കി ടെൻ്റ് അടിച്ച്, അത് അതിൻ്റെ അകത്ത്.
എവിടെ അവർ നിന്നെ അടിക്കാൻ നിനക്ക് അവിടെ താമസിക്കാൻ സൗകര്യം തന്നില്ലേ?
ഇല്ല, അത് കുഴപ്പമില്ല. ഞാൻ പിന്നെ ഇല്ല, അത് കുഴപ്പമില്ല.
അത് വേണ്ട, റൂമിൽ താമസിക്കാം. വേണ്ട വേണ്ട, അത് സുഖമുള്ള ഏർപ്പാടല്ല. ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞാൽ ചെയ്യുക.
ഇതാണ് അച്ഛൻ കേട്ടോ. ഓക്കെ,
നമ്മുടെ സ്വന്തം വീടല്ലേ.
ഇല്ല അത് കുഴപ്പമില്ല, ഇനി ആ ബുദ്ധിമുട്ടി
വേണ്ട വേണ്ട വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട. താമസിക്കാൻ നല്ല സൗകര്യമുണ്ട്, ബാത്റൂമുണ്ട്, സൗകര്യങ്ങളുണ്ട്.
ഇല്ല.
ഒരു ദിവസത്തേക്ക് അവിടെ താമസിച്ചിട്ട് പോയിട്ട് വില്ലേജിലൊക്കെ പോവുകയാണെങ്കിൽ ചെയ്തോളൂ.
ആ ഞാൻ ജസ്റ്റ് ഒരു രണ്ട് മണിക്കൂർ കിടക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഇതേ ഉള്ളായിരുന്നു.
ഇപ്പം ചെയ്യണ്ട,
പിന്നെ ഞാൻ എവിടെയെങ്കിലും പോയി കിടക്കുന്ന അവിടെ കിടക്കാനുള്ള പ്ലാനായിരുന്നു.
വേണ്ട, നാളെ പോയാൽ മതി. ഞാൻ റൂം പറഞ്ഞു വെച്ചിട്ടുണ്ട്. ടെൻറ്റിന് അടിക്കുന്നത് ടെൻ്റ് അടിക്കുന്നുണ്ട്.
ഞാൻ പിന്നെ ഇനി അച്ചായൻ ഇനി അവൻ്റെ അടുത്ത് കടം പറയണ്ട പുള്ളി.
ആരോട്? എൻ്റെ പ്രോപ്പർട്ടി അല്ലേ ഇത്?
അല്ല പിന്നെ അല്ല, എനിക്കൊരു ഇതുപോലെ അതാ ഞാൻ പിന്നെ
നിനക്ക് തോന്നുന്നത് മഹാബോറ്.
അല്ല ഞാൻ അത് ശരിയാ.
പറഞ്ഞ കാര്യങ്ങൾ ചെയ്തൂടെ? അല്ല, നമ്മൾ പറഞ്ഞില്ലേ, അതിനകത്ത് യാതൊരു കാര്യമില്ല. നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തൂടെ? രണ്ടൊന്നും അടിക്കണ്ട, അവിടെ താമസിക്കുക. എൻ്റെ അത്
ആ അല്ല, ഞാൻ അവിടെ പണ്ട് താമസിച്ച് വന്നിട്ടുള്ളു.
പിന്നെന്താ, പുള്ളി അവിടെ നോക്കുന്നതാണ്. പുള്ളിയോട് പറയണമായിരുന്നു, പറഞ്ഞു.
ആ ആ ആ
പൈസ എല്ലാം തരുവാണെ വാങ്ങിക്കാൻ പറഞ്ഞില്ല, വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞു.
ഞാൻ അപ്പം പറഞ്ഞ ചേട്ടാ ഞാൻ അതിൻ്റെ അകത്ത് ഇതായിക്കോളാന്ന് പറഞ്ഞു. അപ്പം നീ ഇവിടെ കിടന്നോ കുഴപ്പമില്ലാന്ന് പറഞ്ഞു.
ടെന്റിപ്പം അടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിനക്ക് ടെന്റിൽ കിടന്നാലും ഉറക്കം വരുമോ?
ഇല്ല ഞാൻ അങ്ങനെ
അതിനകത്ത് കിടക്ക്, ബാത്റൂമിൽ പോണ്ടേ, വെള്ളം വേണ്ടേ, ആര് തരും?
ആ പോണോ വേണോ?
ഇവിടെ ഇവിടെ വെള്ളമുണ്ടോ അതിന്?
ഇല്ല ഇല്ല
എന്തെങ്കിലും കാര്യങ്ങൾ പ്രായോഗിക ബുദ്ധിയോടെ പെരുമാറുക. അത് ബോംബെയിൽ ബസ്സുണ്ട് ഇവിടുന്ന് പോകാൻ
ഇല്ല, ഞാൻ ഫുള്ള് ലിഫ്റ്റാ, നടന്നും ലിഫ്റ്റും. നമ്മൾ ഫുള്ള് അലച്ചിലാണ് നമ്മൾ ഉദ്ദേശം.
10-16 കിലോമീറ്റർ ഉണ്ട്.
ഉണ്ടല്ലേ?
അതിനെ കൊണ്ടില്ല, പിന്നെ അവിടെ കൊണ്ട് അവസാനിക്കും.
ഓ ആ
ഇവിടെ അതല്ല, ഇവിടെ ലിഫ്റ്റ് കിട്ടാൻ സാധ്യതയുണ്ട്.
അങ്ങനെ അച്ചായനെ കണ്ടു കേട്ടോ. ഇതാണ് അച്ചായൻ്റെ കോട്ടേജ് kodaikanal കേട്ടോ. ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് തരാം. ഓക്കെ, അച്ചായൻ അതിൻ്റെ അകത്തുണ്ട്. ഇതാണ് കേട്ടോ. ഇവിടെയൊക്കെ ബെഡ്റൂമും കാര്യങ്ങളെല്ലാം ഉണ്ട്. സത്യം പറഞ്ഞാൽ എന്തെല്ലാം മനുഷ്യനാണെന്നറിയാവോ? ഹൈ, ഇതൊക്കെയാണ് കേട്ടോ മനുഷ്യൻ എന്ന് പറയുന്നത്. ഒന്നാമത് ഞാൻ ആരാന്നോ എന്താണെന്നോ ഒന്നും അറിയത്തില്ല. ഒരു ഫോൺ കോളിൽ നിന്ന് ഒരു ലൊക്കേഷന് വേണ്ടി വിളിച്ചൊരു ആളാണ് ഞാൻ. എനിക്ക് ഫ്രീ ആയിട്ട് ഇന്ന് നീ ഇവിടെ താമസിച്ചാൽ മതി, ഇന്നിവിടെ കിടന്നാൽ മതി, നീ പറയുന്നത് അങ്ങോട്ട് കേട്ടാൽ മതി. എൻ്റെ അടുത്ത് ചൂടാവുന്നുണ്ട് അച്ഛേ. ഒരു സ്നേഹത്തിൻ്റെ പുറത്താണ് കേട്ടോ. എന്തായാലും വളരെ ഹാപ്പി kodaikanal. ഈ തണുപ്പത്ത് നീ പുറത്ത് കിടക്കണ്ട, ടെൻ്റൊക്കെ എടുത്ത് ടെൻ്റടിച്ച് എന്നെ വഴക്ക് പറഞ്ഞു, അകത്ത് വെക്കുക, അവിടെ പോയി കിടക്കുക. വളരെ ഹാപ്പിയാണ് കേട്ടോ. അച്ഛാ മുത്താണ്, മുത്ത് മണിയാണ്. നിങ്ങളെല്ലാവരും ഇവിടെ വരണം കേട്ടോ. ഡാനി റിസോർട്ടിൽ നിന്നാണ് ഇത് വരുന്നത്. ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി. ഇവിടെയൊക്കെ വന്ന് താമസിക്കണം. പുള്ളി നല്ല ക്യാരക്ടറുള്ള ഒരാളാണ് കേട്ടോ. ഒന്നിൻ്റെ പ്രൊമോഷൻ ഞാൻ നിങ്ങൾക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല ആളുകളാണ് എൻ്റെ പ്രൊമോഷൻ. അടിപൊളിയാണ്.